ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഹെവനിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ വീണ്ടും ഒരു ജേഡ് വൈൻ പൂക്കാലം കൂടെ വന്നെത്തി. ഒരു രണ്ട് വർഷം മുമ്പ് വരെ ഇത് ഭയങ്കര അപൂർവ കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ജേഡ് വൈൻ പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാം. എന്നിരുന്നാലും ഈ ഒരു ജേഡ് വൈൻ പൂത്ത് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. തുടക്കത്തിലൊക്കെ ആയിരത്തഞ്ഞൂറ് വരെ ആയിരുന്നു ഈ പ്ലാന്റിൻ്റെ വില. ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. കമ്പും വിത്തും ഒക്കെ നട്ടുപിടിപ്പിക്കാമെങ്കിലും കൂടുതൽ നല്ലത് എയർ ലെയർ ചെയ്ത തൈകളാണ്. മറ്റുള്ളത് പൂക്കാൻ മൂന്ന് വർഷം എടുക്കുമ്പോൾ എയർ ലെയർ ചെയ്ത എയർ ലെയർ ചെയ്ത തൈകൾ ഒരു വർഷം കൊണ്ട് പൂക്കളുണ്ടാകും. ഇനി നമുക്ക് ജേഡ് വൈൻ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് രണ്ട് അടി താഴ്ചയുള്ള കുഴിയെടുത്ത് അടിവളമായിട്ട് ചാണകവും കുറച്ച് എല്ലുപൊടിയും ചേർത്ത് നടാം. വളർച്ചയ്ക്കനുസരിച്ച് മരത്തിൽ കയറ്റി വിടാം. വലിയ പന്തലിട്ട് വളർത്താം. പിന്നെ ഗേറ്റിനോട് ചേർന്ന് ഒരു ആർച്ചൊക്കെ ഉണ്ടാക്കി അതിലും വളർത്താം. അത്യാവശ്യം വെയിലുള്ള പ്ലാ വെയിൽ വേണ്ട പ്ലാന്റാണ് നമ്മുടെ ജേഡ് വൈൻ. എന്നാൽ ആവശ്യത്തിന് വേണം. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. പിന്നെ പിന്നെ ചുവട്ടിൽ പുതിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ജൈവവളവും കൊടുക്കാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ അത് ഇടയ്ക്ക് പ്രൂൺ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജേഡ് വൈൻ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ഷെയറും ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും.